ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കുന്നത് വഴുതനങ്ങ കൊണ്ടൊരു ചട്നിയാണ്. അത് ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, റൈസ് നിങ്ങൾക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചട്നിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതുപോലെ വഴുതനങ്ങ എടുക്കുക, കട്ട് ചെയ്യുക. അധികം ചെറിയ പീസല്ല, കുറച്ച് വലിങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടാൽ മതി. അപ്പം എന്നിട്ട് കുറച്ച് ഒരു പാന് വെച്ചിട്ട് അരച്ചട്ടി വെച്ചിട്ട് എന്തെങ്കിലും ഒരു പാത്രമായാലും കുഴപ്പമില്ല. എന്നിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒഴിക്കുക. എന്നിട്ട് ഇതുപോലെ വഴുതനങ്ങ ഫ്രൈ ആക്കി എടുക്കണം. ചുവന്ന കളറാകുന്നത് വരെ ഫ്രൈ ആക്കണം. എന്നിട്ട് ചുവന്ന കളറാക്കി കഴിഞ്ഞാൽ അത് മാറ്റി വെക്കുക. അതുപോലെ ഇത് എല്ലാ ദോശ തന്നെ, ചെറുപയർ ദോശ, റാഗി ദോശ എല്ലാത്തിൻ്റെ കൂടെ ഇത് സൂട്ടാകുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി കഴിച്ച് നോക്കിയോണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിത് ഇഷ്ടമായിട്ടുണ്ട്, എനിക്കും കുട്ടികൾക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ചട്നി കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് വഴുതനങ്ങ കൊണ്ടൊരു ചട്നി ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിങ്ങനെ പൊരിച്ച് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുക. പിന്നെ കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ ഉള്ളി. ഇത് പട്ടയും ഗ്രാമ്പും ചെറിയ പീസാക്കിയത്. പിന്നെ ഒരു സ്പൂണ് ജീരകം, പെരിഞ്ജീരകം കേട്ടോ. പിന്നെ വേണ്ടത് ചെറിയ ജീരകം, ചെറിയ ജീരകം അതേപോലെ തന്നെ ഇടുക. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച കൊച്ചുള്ളി, ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇത്രയും അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് കടല, പീനട്ട്, നിലക്കടല എന്ന് പറയും, കുറച്ച് മതി കേട്ടോ. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും അങ്ങിട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കടലയുടെ ടേസ്റ്റാണ് വരാൻ, അതുകൊണ്ട് കുറച്ച് മതി. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക, ഒരുപാട് കരിഞ്ഞു പോകരുത്. പിന്നെ തക്കാളി, ഇത് ഒരു തക്കാളിയാട്ടോ എടുത്ത് എടുത്തിരിക്കുന്നത്, ഒരു തക്കാളി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇതിനെ വഴറ്റുക. എണ്ണ, വെളിച്ചെണ്ണ, ഓയിൽ എന്തായാലും കുഴപ്പമില്ല, അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
വഴറ്റിയെടുത്തതിന് ശേഷം ഇതും അതുപോലെ തന്നെ മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. അതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ. ഞാനിപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കാൻ പോവുക. അപ്പോഴത്തേക്കും തണുക്കും. ഇനി വേണ്ടത് ഈ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് പെരിഞ്ജീരകം ഒരു സ്പൂണ് ഒരു സ്പൂണ് മതി കേട്ടോ, ഒരു സ്പൂണ് മതി പെരിഞ്ജീരകം, ചെറിയ സ്പൂണാട്ടോ പെരിഞ്ജീരകം. പിന്നെ ഈ അരിഞ്ഞു വെച്ച മല്ലിയില മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റുക നല്ലോണം. ഈ എണ്ണയിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയിടുക. ഒന്ന് എണ്ണയിൽ വഴറ്റിയാൽ മതി, അതായത് മല്ലിയില ഒന്ന് ഇത് വരും. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കാശ്മീർ ചില്ലി ഇട്ടാൽ മതി കേട്ടോ, എന്നാലേ കളർ ഉണ്ടാവുള്ളൂ. കാശ്മീർ ചില്ലി, മറ്റേ ചില്ലിയാകുമ്പോൾ അങ്ങനെ കളറ് കിട്ടില്ല. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ഒന്നും കൂടി അതിനെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണയിലത് മൂപ്പിച്ച് കഴിഞ്ഞാലേ രസ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ആ വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം നമുക്ക്. എന്നിട്ട് ഈ അരച്ച് വെച്ച ഗ്രേവി ഇതിലോട്ടേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇടുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വഴുതിനങ്ങില്ല അതും ഇട്ടിട്ട് നന്നായിട്ട് ചെറിയ മീഡിയം തീയിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. എന്താ ഏകദേശം വറ്റി. ഇനി ബാക്കി വന്ന കരിവേപ്പില അതിൽ വിതറിയിട്ട് കൊടുക്കുക. മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക നിങ്ങൾക്ക്. എന്താ.